രാത്രി എന്തോ ഒരു ഭീകര ശബ്ദം കേട്ടു. ഭയന്നു വിറച്ച മദ്രസയ്ക്ക് സമീപത്തെ കുന്നിൽ ഓടിക്കേറി. രാവിലെ വെളിച്ചം വീണപ്പോൾ കണ്ടത് കുന്നിന് കീഴെയുള്ള സകലതും ഒലിച്ചു പോയെന്നാണ്. ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിൽ കുന്നിൽ കുടുങ്ങിക്കിടക്കുന്ന മീനത്തെന്ന സ്ത്രീ പറഞ്ഞ വാക്കുകളാണിത്. നിരവധി പേർ ഗുരുതര പരിക്കേറ്റ് കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. രാവിലെ വെളിച്ചം വീണപ്പോഴാണ് കുന്നിന് കീഴെയുള്ള സകലതും ഒലിച്ചു പോയതായി കണ്ടത്. മുണ്ടക്കൈ ടൗൺ ഒറ്റയടിക്ക് കാണാതെയായി. വെള്ളത്തിൽ ഒഴുകിപ്പോയ മൂന്ന് പേരെ തങ്ങൾക്ക് രക്ഷിക്കാൻ സാധിച്ചെന്നും മിന്നത്ത് പറയുകയാണ്. നിലവിൽ രക്ഷാപ്രവർത്തകർക്ക് പ്രദേശത്തെത്താൻ സാധിച്ചിട്ടില്ല. കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് മദ്രസയ്ക്ക് സമീപത്തെ കുന്നിന് മുകളിൽ ഉള്ളതെന്നാണ് മിന്നത്ത് പറയുന്നത്. പരിക്കേറ്റ് വയോധികരായവരെയും ഇവർ രക്ഷിച്ചിരിക്കുകയാണ്. നിസ്സഹായ അവസ്ഥയിലാണ് തങ്ങളെന്നാണ് മിന്നത്ത് പറയുന്നത്. വയനാട്ടിലെ വയനാട്ടിലെ ഈ ദുരന്തത്തിൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അതുമാത്രമല്ല, ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലും ഒഴുകിയെത്തിയത് കിലോമീറ്റർ അകലെയുള്ള മലപ്പുറത്തെ ചാലിയാർ പുഴയിലെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് മണ്ണിടിച്ചിലും കുത്തൊഴുക്കും കനത്ത മഴയുമൊക്കെ നിരവധി ജീവനുകൾ അപഹരിച്ചിരിക്കുന്നു. അർദ്ധരാത്രിയിൽ ഉറക്കത്തിനിടെ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും കവർന്നെടുത്തത് വയനാട്ടിലെ മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ നിരവധി ജീവനുകളെയാണ്. ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ നാൽപ്പത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചു. അതേസമയം വയനാട്ടിൽ നിന്ന് മലപ്പുറത്ത് ഇതുവരെ ചാലിയാറിന്റെ ഭാഗങ്ങളിൽ കണ്ടെത്തിയത് പതിനൊന്ന് മൃതദേഹങ്ങളാണ്. പലതും ശരീരഭാഗങ്ങൾ പോലും നഷ്ടപ്പെട്ട നിലയിലാണ്. മൂന്ന് വയസ്സുള്ള കുഞ്ഞടക്കം ഇതിൽ ഉൾപ്പെടുന്നു. ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കയം, ഭൂതത്താനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. വനത്തിനുള്ളിലെ കുമ്പളിപ്പാറ കോളനി ഭാഗങ്ങളിൽ അഞ്ച് മൃതദേഹങ്ങൾ കരയ്ക്കടിഞ്ഞതായിട്ടാണ് ആദിവാസികൾ പറയുന്നത്. എന്നാൽ അഗ്നിരക്ഷാ സേനയ്ക്ക് ഈ ഭാഗത്തേക്ക് ഇതുവരെ എത്തിച്ചേരാനായിട്ടില്ല എന്നാണ് വിവരങ്ങൾ. കണ്ടെത്തിയ മൃതദേഹങ്ങളൊക്കെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ചാലിയാറിൽ കണ്ടത് വയനാട്ടിൽ നിന്നെത്തിയ മൃതദേഹങ്ങൾ തന്നെയെന്നാണ് K C Balakrishnan M L എയും പറയുന്നത്. അതേസമയം മുണ്ടക്കൈയിലേക്ക് ആർക്കും കടക്കാനാകാത്ത സ്ഥിതിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അംഗഭംഗം വന്ന നിലയിൽ മൃതദേഹങ്ങളിൽ പലതും കാണപ്പെട്ടു. കരുതുന്നതിലും ഭീകരമായിട്ട് തന്നെ നിലവിലത്തെ സ്ഥിതി എന്നാണ് ടി സിദ്ദിഖ് എം എൽ എയും പ്രതികരിക്കുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്താണ് ഉരുൾപൊട്ടൽ നിരവധി പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതായത് അൻപത്തിയേഴ് മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് വിവരങ്ങൾ. അതേസമയം പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായിട്ടാണ് ഈ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. രാവിലെ വീണ്ടും ഉരുൾപൊട്ടിയിരുന്നു. നിരവധി വീടുകൾ തന്നെ ഒലിച്ചുപോയി. പല വീടുകളിലും മണ്ണിടിഞ്ഞ നിലയിലാണ്. നിലവിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പത്തുമല ദുരന്തം നടന്ന സ്ഥലത്തുനിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ സ്ഥലങ്ങൾ. ഇവിടത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായെന്നാണ് വിവരങ്ങൾ. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ ഏറെ പ്രതിസന്ധിയുണ്ട്. ഇതോടെ പ്രദേശം ഒറ്റപ്പെട്ട നിലയിലായി കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് എത്തും. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനമടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പാക്കുമെന്നാണ് വിവരങ്ങൾ. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡ് അടക്കം പുറത്തിറങ്ങുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്.
News desk Karma News.